എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഒരു പുതിയ രസകരമായ വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ മണിക്കൂറുകൾ ക്യൂ നിന്ന് തളർന്നപ്പോൾ, ഭക്ഷണം കഴിക്കാൻ എത്രയോ മണിക്കൂറുകൾ ക്യൂ നിന്ന് തളർന്നപ്പോൾ ഒരു ഭക്തൻ കൃഷ്ണന് വേണ്ടി പാടി സ്തുതിക്കുകയാണ്. കൃഷ്ണന് മുന്നിൽ തന്റെ ഗാനം അർപ്പിച്ച് മനസ്സ് തുറന്നു പാടുകയാണ്. ഏറെ കൗതുകം തോന്നിയ ഈ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്, നിങ്ങളിലേക്ക് എത്തിക്കുന്നു.
പിറപ്പതേ പുണ്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ ഈ മലയാള മണ്ണിൽ പിറക്കിലോ ധന്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ അമ്മതൻ മകനായി പിറപ്പതേ പുണ്യം. ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ ഈ മലയാള മണ്ണിൽ പിറക്കതേ പുണ്യം. Super, super, super.